സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ബീഡ്സിൻ്റെ മാലകൾ കാണാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ.
ഓറഞ്ച് ബീഡ്സും ഗോൾഡൻ്റെ മണികളും കൂടി ഇടകലർന്ന രീതിയിലാണ് ഈ ചെയിൻ വന്നിട്ടുള്ളത്. മൂന്ന് ബീഡ്സും മൂന്ന് മണികളും എന്നിങ്ങനെയാണ് ഇതിൻ്റെ മോഡൽ വന്നിട്ടുള്ളത്. ആറുപടി ലെങ്ത്തിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്.
ഇതിലൊരു ചെറിയ പെൻഡൻ്റൊക്കെ കോർത്തിട്ടാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അടുത്തത് വരുന്നത് ബ്ലാക്ക് ബീഡ്സ് വെച്ചിട്ടുള്ള ഒരു ആറുപിടി ചെയിനാണ്. ഇതിൽ ബ്ലാക്ക് ബീഡ്സ് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ അതിൻ്റെ ഗോൾഡൻ കമ്പികളും വരും. നല്ല ഷൈനിങ് ഉള്ള ബ്ലാക്ക് ബീഡ്സാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതും ആറുപിടി ലെങ്ത്തിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് നൂറ്റി അറുപത് രൂപ. ഇതിൻ്റെ ബീഡ്സ് ഒരു മീഡിയം സൈസാണ് കേട്ടോ. നല്ല ചെറുതല്ല, അത്ര അധികം വലിപ്പവുമില്ല. വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യണേ, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. നെക്സ്റ്റ് വരുന്നത് ആറുപിടി ലെങ്ത്തിൽ വരുന്ന ഒരു വൈറ്റ് പേൾ മാലയാണ്. ഇതിൻ്റെ ബീഡ്സ് വളരെ ചെറിയ ബീഡ്സാണ്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ് ഇത്.
റേറ്റ് നൂറ്റി എഴുപത്.
ഈ ഐറ്റംസ് എല്ലാം ഗോൾഡ് പ്ലേറ്റഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ.
ഇതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ.
നെക്സ്റ്റ് വരുന്നത് വൈറ്റ് ബീഡ്സ് വെച്ചിട്ടുള്ള ഒരു ആറുപിടി ചെയിൻ തന്നെയാണ്. ഇതിൻ്റെ ബീഡ്സ് കുറച്ച് വലിപ്പമുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇതിന് പേളിൻ്റെ മുകളിലും താഴെയായിട്ട് ഒരു ഗോൾഡിൻ്റെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക കേട്ടോ.
ഇനി വരുന്നത് എട്ട് പിടി ലെങ്ത്തിലുള്ള കുറച്ച് വലിയ ക്രിസ്റ്റൽസ് വെച്ചിട്ടുള്ള ചെയിനാണ്. നല്ല ഷൈനിങ് ഉള്ള ക്രിസ്റ്റലാണ് ഇതിൽ വരുന്നത്. മൂന്ന് ക്രിസ്റ്റലും മൂന്ന് ഗോൾഡൻ ബോളുകളും ഇങ്ങനെ മാറി മാറിയിട്ടാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ ക്രിസ്റ്റലുകൾ ഗ്രേ കളറിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്.
താലിമാലയുടെ കൂടെയോ അല്ലെങ്കിൽ ഒറ്റയ്ക്കായിട്ടോ ഒക്കെ ഇടാൻ പറ്റിയ നല്ലൊരു മോഡലാണ് ഇത്. അടുത്തത് വരുന്നത് സെയിം മോഡലിൽ തന്നെ ക്രിസ്റ്റൽസിന് മാത്രം വ്യത്യാസമുള്ള ഒരു ചെയിനാണ്. ഇതും എട്ടുപിടി തന്നെയാണ്. ഇതിൻ്റെ ക്രിസ്റ്റൽ വരുന്നത് ബ്ലൂ കളറിലാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ.
നമ്മൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് എല്ലാം നല്ല ഗോൾഡ് പ്ലേറ്റഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയും ഉണ്ട് ഇതിന്. ഈ എട്ട് പിടി ചെയിനുകളൊക്കെ വളരെ കുറഞ്ഞ പീസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അടുത്തത് വരുന്നത് സെയിം മോഡലിൽ തന്നെ റെഡ് ക്രിസ്റ്റൽസ് വെച്ചിട്ടുള്ള ചെയിനാണ്. ഇതും എട്ട് പിടി ലെങ്ത്ത് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നതും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. വീഡിയോ കാണുന്നവരിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്നതാണ്. അടുത്തത് വരുന്നത് ബീഡ്സ് വെച്ചിട്ടുള്ള ഒരു ബാങ്കിളാണ്. ബ്ലാക്ക് ബീഡ്സാണ് ഇതിൽ വരുന്നത്. ഇത് two point four two point six എന്നീ അളവിലാണ് ഉള്ളത്. റേറ്റ് വരുന്നത് ഒരു പീസിന് നൂറ്റി അറുപത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് കോറൽ കളറിലുള്ള ബീഡ്സ് വെച്ചിട്ടുള്ള ഒരു ബാങ്കിളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നതും ഒരു പീസിന് നൂറ്റി അറുപത് രൂപയാണ്. Two point four two point six എന്നീ അളവുകളിലാണ് ഇത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു റിംഗ് ആണ്. നല്ലൊരു ഫ്ലവർ ഷേപ്പിലുള്ള ഒരു റിംഗാണിത്. ഇതിൻ്റെ സെൻട്രലായിട്ടൊരു പിങ്ക് സ്റ്റോണും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ട ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഷിപ്പിംഗ് ചാർജ് വരുന്നത് അൻപത് രൂപയാണ്.